എന്തായാലും ശബരിമല പോകുന്ന കണക്ക് ബാക്കിൽ ഒരാൾ പോകണം. ശബരിമല.
ജക്കൂസി ഉണ്ട്. എല്ലാരും കൂടി ഫോട്ടോ എടുക്കാൻ എണീറ്റിക്കണ്.
We rise like tall buildings as the chemicals they take us higher.
ഇറങ്ങി കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല.
റൊട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിപ്പിക്കാനുള്ള പിള്ളേരെ അക്ഷരം എഴുതിയിരിക്കുന്ന പോലെ.
ആ മൊബൈൽ എടുത്തുണ്ടോ?
ഇതൊക്കെ ആൾക്കാരെ എങ്ങനെയാണ് കഴിക്കണത്? രാവിലെ തന്നെ വെള്ളത്തിൽ
ഇല്ല, അവിടെ പോയി ഇരുന്നോ അതോ അതിനകത്ത്?
ആ തിരക്ക് അവന്റെ
ആ വേഗം ഫോട്ടോ എടുക്കാം.
ഒരാൾ മാത്രമേ ഇറങ്ങണുള്ളോ?
പിന്നല്ല, എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുക. അവിടെ തന്നെ ഇരുന്ന് കഴിക്കേ.
Hello and welcome back to another vlog. ഇന്ന് നമ്മള് ഇപ്പൊ സ്റ്റേ ചെയ്യുന്ന അയ്യോ ഹോട്ടലിന്റെ പേര് പറഞ്ഞേ,
മറീന ഗാലറി.
നമ്മൾ സ്റ്റേ ചെയ്യുന്ന മറീന ഗാലറി ഹോട്ടലിൽ നിന്ന് ബൈ ബൈ പറയാണ്. എന്നിട്ട് നമ്മുടെ എയർപോർട്ടിന് അടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ആവുമെന്ന്. അതിന് മുമ്പ് ഇവിടുത്തെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂള് നമ്മൾ യൂസ് ചെയ്തില്ലേ, അത് മോശമല്ലേ? അപ്പം അതുകൊണ്ട് പൂളെല്ലാം ഇറങ്ങാമെന്ന് വിചാരിച്ച് വന്നതാ. നല്ല ചൂടൊക്കെ കൊണ്ടിങ്ങനെ അമ്മ ഇരിക്കണൊക്കെ കുമണ്ടിയൊക്കെ കെട്ടി തലയിൽ. അമ്മയ്ക്ക് ഈ പൂള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വന്നപ്പോൾ തൊട്ട് അമ്മ നോട്ടിട്ട് വെച്ചിരിക്കുക.
വന്നപ്പോ തൊട്ട് ഇറങ്ങാൻ വേണ്ടി
പൂള്, ഈ പൂളിൻ്റെ ഷേപ്പ് ഒരു ഡിഫറെൻ്റ് ആട്ടോ.
നല്ല രസമുണ്ട്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് രീതിയിൽ അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള പൂളാ.
ഇങ്ങനെ.
അപ്പൊ ഞങ്ങളൊന്ന് ഇറങ്ങിട്ട് നിറച്ച ആൾക്കാരുണ്ട്.
പിന്നെ ഈ കാര്യമായിട്ട് എന്തിട്ട് വെക്കാനാ സായിപ്പന്മാര് അല്ലാണ്ട് മാത്രം മാത്രം
അതിനെന്താ, നമുക്ക് വേണ്ടി മാത്രമേ തുറന്നു തരുള്ളൂ.
പിന്നെ ഇന്ന് നമ്മൾ വേറെ പ്ലാനുകളൊന്നും ഇട്ടിട്ടില്ല.
നേരില്ല.
നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക. എനിക്ക് സ്ട്രീറ്റ് ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. നമുക്ക് ടൈം ഒത്ത് വരികയാണെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് കൂടെ എക്സ്പ്ലോർ ചെയ്യാം. നമ്മൾ പൂളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പൂളിൽ ഇറങ്ങിട്ടോ. ഭയങ്കര തണുപ്പുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഷേപ്പാണ് കേട്ടോ ഏറ്റവും വെറൈറ്റി, ഭയങ്കര ഡിഫറെൻറ്റ് ഷേപ്പിലായിട്ടുള്ള ഒരു പൂളാണ്. സോ
എന്തായാലും ശബരിമല പോകുന്ന കണക്ക് ബാക്കിൽ ഒരാൾ പോകണം. ശബരിമല.
വെയിലായതുകൊണ്ടാ.
തലയിൽ ഇതൊക്കെ.
ഓക്കെ, ഇന്ന് നമ്മുടെ ചെക്ക് ഔട്ട് ആണ്. മെറീന ലഗൂൺ വില്ലയുടെ, അല്ല ലഗൂൺ വില്ലല്ല, നമ്മൾ ഇന്നത്തെ ചെക്ക് ഔട്ടാണ് കേട്ടോ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന ഹോട്ടൽ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. ഇങ്ങനെ ഹണിമൂൺ അതുപോലെ ഫാമിലി ആളുകൾക്കൊക്കെ വരാൻ പറ്റുന്ന പോലത്തെ ഭയങ്കര രസമുള്ള ഹോട്ടലാണ്. വർക്ക് ചെയ്യാൻ പറ്റണ കണ്ടോ, ഓരോരുത്തർ വർക്ക് ചെയ്യുന്നത്, അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്ന അറ്റ്മോസ്ഫിയർ. സ്വിമ്മിങ് പൂളാണ് ഏറ്റവും പ്ലസ് പോയിന്റ്.
അങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഇനി നേരെ വേറൊരു ഹോട്ടലിലോട്ടാണ് പോണേ. ഇവിടുന്ന് എയർപോർട്ടിന് അടുത്തായിട്ടുള്ള ഹോട്ടലിലോട്ട്. ഇവിടെ 2 ദിവസമേ നമുക്ക് സ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഫുള്ള് ഫിൽഡാണ്. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ നെക്സ്റ്റ് ഹോട്ടലിലോട്ട് പോവാണ്. രാവിലെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട് ഞാൻ തല കുളിച്ചു. അതാണ് ഇങ്ങനെ വെള്ളത്തിൽ വീണിരിക്കണ കോഴിയെ പോലെ ഇരിക്കണേ. ഇതാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റേ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഹോട്ടൽ. ഇതും ഷുഗർ മറീനയുടെ തന്നെ പ്രോപ്പർട്ടി ആട്ടോ, അവരുടെ ലഗൂൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു കൺട്രി സൈഡ്. അയ്യോ, ഇതെന്ത് സാധനമാണത്? മണലാ. ഇത് കുറച്ചും കൂടി ഒരു കൺട്രി സൈഡ് ആയിട്ടുള്ള ഹോട്ടലാണ്. പക്ഷെ നാട്ടിൻപുറം കണ്ടോ, ഫുൾ നാട്ടിൻപുറം. എനിക്ക് 7-Elevenൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ അടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബീച്ചിന്റെ സൈഡിൽ പോകുമ്പോ ഉണ്ടോന്ന് അറിയില്ല. നമ്മൾ നമ്മളെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ടോ ഇവിടെ നിൽക്കുന്ന സ്റ്റാഫ് ഞാൻ യൂട്യൂബറാന്ന് പറഞ്ഞപ്പോ അവര് ഭയങ്കര എക്സൈറ്റഡ്. അവർ ഫോട്ടോ എടുക്കാം അങ്ങനെ എടുക്കാന്നൊക്കെ പറയാം. ഇവരാട്ടോ നമ്മുടെ
My name is Pin.
PIN എന്നാണ് പേര്. ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് നോക്കി.
നമ്മുടെ സാധനങ്ങളൊന്നും എടുക്കാൻ മറക്കണ്ട. കുറേ ഉണ്ടോ?
യാ, നമുക്കപ്പോൾ നമ്മുടെ റൂം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. നാളെ നമുക്ക് ചെക്കൗട്ട് ആയതുകൊണ്ട് ചിലപ്പോൾ പറ്റുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം.
It's connecting room นะคะ Yes.
It's connecting room. Oh, that's great. ഇതാണ് നമ്മുടെ റൂം. ഓ, ഇതെന്തത്, ഇഷ്ടംപോലെ ആളുകൾക്ക് കിടക്കാലോ, മേളിലും താഴെ സൈഡിലും.
പിള്ളേർക്ക് കിടക്കല്ലേ?
ആ, thank you.
Thank you, thank you.
This is key card นะคะ for this room and for ค่ะ And I will explain something.
Oh, thank you.
This is for jacuzzi.
Oh, okay
โอเค ค่ะ It turn off automatic 15 minutes.
okay.
โอเคค่ะ
How to on this?
ഇവിടെ നിൽക്കണം.
This one.
Oh, okay.
โอเคค่ะ If you want anything else, you can call zero นะคะ โอเคค่ะ ขอบคุณค่ะ
Sure.
ജക്കൂസിയെ വേണമെന്ന് പറഞ്ഞോണ്ടായിരിക്കും ചിലപ്പോൾ ബുക്ക് ചെയ്തത്.
ആ,
For me, but you can drink anything นะคะ โอเคค่ะ
Okay,
Thank you.
thank you, bye.
Jacuzzi ഉണ്ട്, ജക്കൂസി.
രണ്ടെണ്ണം ജക്കൂസി ഉണ്ട്. ജക്കൂസി ഇറങ്ങണ്ടേ?
എന്തു നമ്മളന്ന്
വാ വാ, ജക്കൂസി ഉണ്ട്.
ഈ സ്ഥലം കൊടുക്കാനുണ്ടോ അവിടെ?
എന്നാ സ്ഥലം മേടിക്കുന്ന അവിടെ തട്ടുകട വല്ലോടാ.
ചെമ്പകം
മാംഗോ.
എവിടെ? ഓ, ഈ മാങ്ങയാണ് ഇവര്. തായ്ലൻഡിലെ മാങ്ങ.
എടാ, ഇതെന്താണോ?
അതിലാൾക്കാരുണ്ട്, അതിലാൾക്കാരുണ്ട്.
ഇതാ ഇവിടുന്ന് റൈറ്റിലോട്ട് പിടിച്ച സ്ഥലമാണോ?
അല്ലെങ്കിൽ ആ ഏത്?
അതുകൊണ്ട്
അതെന്ത് പോവാ മണോ? അമ്മ എന്ത് ചൈനീസാ? എന്നെ കുട്ടി ചൈനീസ് അമ്മ.
കൊള്ളാം.
നമ്മൾ ഹോട്ടലിൽ ചെക്കിനൊക്കെ ചെയ്ത് റിലാക്സ് ചെയ്ത് അതിന് ശേഷം ഇപ്പം നമ്മളിവിടെ അടുത്തുള്ള ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, ബീച്ചിൻ്റെ പേര് ഞാനിവിടെ കൊടുത്തേക്കാം. ഇല്ല, നമ്മളെ ബീച്ചിൽ കൊണ്ടുപോകാനായിട്ട് ഇവിടുന്ന് ഈ ഹോട്ടലിൽ നിന്ന് തന്നെ അവർ വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. വെച്ചാൽ എല്ലാവരും കൂടിയിട്ട് പോകുന്ന വണ്ടി. ആ വണ്ടി എനിക്കൊണ്ട് ഈ വണ്ടിയിലായിരിക്കും പോണേ കേട്ടോ. ഈ വണ്ടിയിലായിരിക്കും ചിലപ്പോൾ പോണത്. ഞാൻ 7-Eleven എന്നൊരു ടോസ്റ്റ് മേടിച്ചു. ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാ അവരുടെ ചീസി ടോസ്റ്റഡ് സാൻഡ്വിച്ച്. പോയം ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല, എനിക്കിഷ്ടമാണ്. പക്ഷെ പൊതുവെ എല്ലാവരും നല്ലതാന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളേ. ഈ വണ്ടിയിലായിരിക്കും അല്ലേ നമ്മൾ പോണേ?
അറിയില്ല, ഞാനൊന്ന്
നമ്മൾ തിരിച്ചു വരുമ്പോൾ സമയമുണ്ടാവും.
6 മണിക്ക് ഇങ്ങോട്ട് വന്നോ? പിന്നെ എന്ത് ചെയ്യണം?
സ്ട്രീറ്റ് ഫുഡ് അല്ലേ അവിടെ ഉണ്ടോന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റും.
ഇവിടെ ഉണ്ടായിരുന്നാ?
അതെ, സർപ്രൈസ്. വണ്ടി ഇപ്പൊ എന്നെ കൂട്ടാതെ പോയി.
സർപ്രൈസ് എന്ന ചീറ്റി.
സ്റ്റാഫ് പറഞ്ഞായിരുന്നു ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. സ്റ്റാഫ് ദിവ്യ
ഫ്ലൈറ്റിലുണ്ടെന്നല്ല പറഞ്ഞു.
തായ്ലൻഡിലേക്കാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇവിടെ എവിടെയെങ്കിലും വരുമോ.
ഇത് നമ്മളെ സതീഷ് ഏട്ടൻ. ഞാൻ ഹലോ, സർപ്രൈസ് ആയിട്ട് വന്നയാ.
ഇതിനു വേണ്ടി വന്നാണോ?
പക്ഷെ ഞങ്ങളോട് ഓൾറെഡി സ്റ്റാഫ് പറഞ്ഞു ചേട്ടൻ ചെറുതായിട്ട്.
ചെറുതായിട്ട്
അല്ല, എവിടെ പോകുന്നു പറഞ്ഞില്ലല്ലോ, ഫ്ലൈറ്റിലാണെന്നല്ലേ പറഞ്ഞോളൂ.
ഞാൻ തായ്ലൻഡിലാന്ന് പറഞ്ഞു.
ഇല്ല ചേട്ടൻ ചെലപ്പോ തായ്ലൻഡില് വരും പറഞ്ഞു.
അതെ, ചെറുതായിട്ടൊന്നും എന്നാലും കുഴപ്പമില്ല.
ആ സർപ്രൈസ് പൊളിച്ച്.
പക്ഷെ ഇവിടെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല.
അതെ അല്ലേ?
ഇവിടെ തന്നെ സ്റ്റേ ഒക്കെ.
എന്തായാലും നമ്മുടെ ഉണ്ണിമായ വരുമ്പോ നമ്മളിവിടെ വരാതെ
ഇച്ചിരി ഒന്ന് ചുള്ളനായിട്ടുണ്ട് കേട്ടോ വീഡിയോയിലൊക്കെ.
അതെ അതെ അതെ.
ഉണ്ടപ്പോ ഇവിടെ
കണ്ടു ഞാൻ വീഡിയോ.
എത്ര ഇവിടെ 4 ദിവസമുണ്ട്.
എന്നിപ്പോ 4 ദിവസം. ആ, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം.
വേറെ വേറെ ഉണ്ടോ? വേറെ ആൾക്കാർ വരാനുണ്ടോ?
അതെ അതെ.
ആ
അമ്മ ഓർക്കണില്ലേ എന്ന്?
ആ അതെ,
ആ
ആ അതെ.
ഓ,
ശിവര് വിചാരിച്ചില്ലല്ലേ ചേട്ടൻ വരുമെന്ന്?
പെട്ടെന്ന് ഇവിടെ ഏതോ ഒരു വഴിപോക്കനെന്നാ വിചാരിച്ചത്.
ആ ഞാൻ ഓർത്തത് ഇനി ആരെങ്കിലും ഓടി വന്ന ആരാ?
ഏതോ ഒരു വഴി പോയതാണ് പക്ഷെ.
അപ്പൊ നമ്മളിതേ നയാങ് ബീച്ചിലെത്തിട്ടോ. ഇതാണ് ഭയങ്കര ഒരു എന്താ പറയുക, ഇങ്ങനെ നാട്ടും പുറത്തുള്ള പോലത്തെ അങ്ങനത്തെ ബീച്ചാട്ടോ. ഭയങ്കര കാമായിട്ടുള്ള ബീച്ചാണ്. ഒരുപാട് അങ്ങനെ ആളുകളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളിത് വിസിറ്റ് ചെയ്യേണ്ട ഒരു ബീച്ചാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഇതിനടുത്ത് എയർപോർട്ടാണ്. അതുകൊണ്ട് നമുക്ക് പ്ലെയിൻ ഇങ്ങനെ പൊങ്ങി വരണത് നമുക്ക് കടലിൻ്റെ അവിടെ നിന്ന് കാണാം. ഭയങ്കര രസമായിട്ടുള്ള വ്യൂ ആണ്. പിന്നെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്. എന്തൊക്കെ ഫുഡ് വേണമെന്നുള്ളത് ഓർഡർ ചെയ്യാണ് കേട്ടോ. ഞാൻ കുറേ ഫുഡ് ഇങ്ങനെ റീൽസൊക്കെ കണ്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, ഇന്ന ഇന്നതൊക്കെ കഴിക്കണമെന്ന്. ആക്ച്വലി എൻ്റെ വിശപ്പ് നോക്കിയിട്ടല്ല ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ എൻ്റെ ടേസ്റ്റ് ബഡ് നോക്കിയിട്ടുമല്ല. എനിക്കിങ്ങനെ ഇത് ഇത്ര എണ്ണം ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് എന്താ സാധനങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടുത്തെ കരിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. ഭയങ്കര കാമായിട്ടുള്ള ഒരു ബീച്ചാട്ടോ. ഇങ്ങനെ ഒരു ചെറിയ കാറ്റും ഭയങ്കര ഒരു ഇങ്ങനെ മ്യൂസിക്കും. അതാ ഞാനിത് വോയിസ് ഓവർ ചെയ്യണേ. ഫുൾ അങ്ങനത്തെ ഒരു വൈബാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുക. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഷുകളായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതവിടുത്തെ സ്ക്വിഡ് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള സ്ക്വിഡാണ് കേട്ടോ. ഭയങ്കര യമ്മിയായിരുന്നു. പിന്നെ ഈ ഫിഷ് എനിക്കത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. കാണാനൊരു ലുക്ക് ഉണ്ടെങ്കിൽ കഴിക്കുമ്പോൾ അത്ര രുചിയില്ല. ഇതും ഒരു സ്ക്വിഡും ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കുറേ, ഇതിൻ്റെ പേരൊക്കെ ഇപ്പം ഞാൻ മറന്നു, കുറേ നാൾ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യണോണ്ട്. പിന്നെ ഇതാണ് ബീച്ച്. കണ്ടോ, വലിയ തിരക്കൊന്നുമില്ല, ഭയങ്കര കാമായിട്ടുള്ള. എനിക്കങ്ങനെ ബീച്ചസ് ഇഷ്ടമില്ല. ഞാൻ എന്താ പറഞ്ഞ കേട്ടോ, കണ്ടോ പ്ലെയിൻ ഇങ്ങനെ പൊങ്ങി വരണത്. ഇത് പല പല സ്ഥലത്തേക്ക് പോണ പ്ലെയിനുകളാണ്. കുറച്ചും കൂടി അടുത്തായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഭയങ്കര ഇങ്ങനെ എനിക്ക് ബീച്ചസ് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും എനിക്ക് ബീച്ചിനോടൊരു ഇഷ്ടം തോന്നി ഇവിടെ വന്നപ്പോൾ. അങ്ങനെ തിരയാണെങ്കിലും ഭയങ്കര ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഭയങ്കര പൊങ്ങി വരുന്ന തിരയില്ല, ഭയങ്കര നൈസായിട്ട് വരുന്ന തിര. അങ്ങനെ ഭയങ്കര ഒരു ചിൽ മോഡായിരുന്നു. അങ്ങനത്തെ ഒരു രസമുള്ള, എനിക്ക് ശരിക്കും ഒരു ബീച്ച് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കാറ്റും അങ്ങനത്തെ ഒരു രസമുള്ള ഒരു വൈബായിരുന്നു കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, നല്ല കുറച്ച് റീലുകളൊക്കെ എടുത്ത് അങ്ങനെ കുറേ കണ്ടോ. ഇവിടെ കൂടെ പിന്നെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ സഫാരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫുള്ള് കാണിക്കാൻ. ഇത് ആക്ച്വലി അച്ഛൻ ഫുള്ള് ചെയ്തതല്ല, ഇത് പകുതി ചെയ്ത് വെച്ചിരുന്ന അതിൻ്റെ പകുതിയാണ് അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫുള്ള് എടുത്തുമില്ല. പിന്നെ മേളിൽ ഇങ്ങനെ ചെറിയ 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 ഡീറ്റെയിലിംഗ് വർക്കുകളാണ് അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫുൾ ഫോട്ടോ ആയിട്ട് എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്ന് കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. ഇതാണ് കേട്ടോ സതീഷ് ചേട്ടൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളെ മാൽദീവ്സിലൊക്കെ അന്ന് കൂടെ വന്നിട്ടുണ്ടായിരുന്ന ചേട്ടനാ. ഞങ്ങൾ കുറേ നാളായിട്ട് പരിചയമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാവൽ എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കൂട്ടമായിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സ്ട്രീറ്റ് ഫുഡ് ഇതിന് അടുത്തായിട്ട് ഇങ്ങനെ ഒരു സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കണ്ടു. അപ്പോൾ ആ സ്ഥലത്തിലോട്ട് പോവാൻ കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കി. ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വലുതായി പോകണ്ട. പിന്നെ അത് കുറച്ചൊരു ഫുൾ വീഡിയോ ആക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ട്രീറ്റ് ഫുഡ് മാത്രമായിട്ട് ചെയ്യാൻ നോക്കും. ഇതതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ്. നമ്മൾ റിട്ടേൺ പോണ ദിവസത്തെ ക്ലിപ്പിങ്ങും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇറങ്ങി കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല.
ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിപ്പിക്കാനുള്ള പിള്ളേരെ അക്ഷരം എഴുതിയിരിക്കുന്ന പോലെ.
ആ മൊബൈൽ എടുത്തുണ്ടോ?
ഇതൊക്കെ ആൾക്കാരെ എങ്ങനെയാണ് കഴിക്കണത് രാവിലെ തന്നെ വെള്ളത്തിലിറങ്ങി?
ഇല്ല, അവിടെ പോയി ഇരുന്നോ അതുപോലെ അതിനകത്ത്.
ആ ചേട്ടത്തി അതിൻ്റെ ഒരു ഇത്.
വാ, വേഗം ഫോട്ടോ എടുക്കാം.
ഒരാൾ മാത്രമേ ഇറങ്ങണുള്ളോ?
പിന്നെല്ലാം എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുക. അവിടെ അതിന് ഇരുന്ന് കഴിക്കേ.
അമ്മ ഇങ്ങോട്ട് വാ, ഡ്രസ്സൊക്കെ മാറി ഇങ്ങോട്ട് വാ.
ഞാൻ ഡ്രസ്
എന്റെ ഫോൺ എടുത്ത്. Hello, good morning. ഇന്നലെ നമ്മൾ എവിടെ എത്തിയത്? സോറി, ബാക്ക്ഗ്രൗണ്ടിൽ ഇച്ചിരി പാട്ടുണ്ടാവുമായിരിക്കും. ഇന്നലെ നമ്മൾ മറ്റേ ഓനാങ്ങ ആനാങ്ങ ഏത് ബീച്ചാ? നായാങ് ബീച്ചിൽ പോണ വഴിക്കാണെന്ന് തോന്നുന്നു നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തു സെപ്പറേറ്റ് ആയിട്ട്. അതുകൊണ്ടാട്ടോ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാഞ്ഞേ. ഞാൻ അവിടെ നിന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്തേക്കാം. ഇപ്പം നമ്മൾ തിരിച്ചു പോകാൻ പോവാം. അതിന് മുമ്പ് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ രാവിലെ ഈ തണുപ്പത്ത് ഞാൻ ഇറങ്ങി വെള്ളത്തിനകത്തിരുന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. ഹണിമൂണേഴ്സ് ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ സ്പേസ്, കാരണം വേറെ ആരുമില്ല, നമുക്ക് മാത്രം ഇരുന്ന് വെള്ളത്തിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. ഇങ്ങനെ വെള്ളം ഇതിങ്ങനെ ഒഴുകി കിടക്കും കണ്ടോ? ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. എനിവേ, നമ്മളിപ്പോൾ തിരിച്ചു പോവാണ് കേട്ടോ കൊച്ചിയിലോട്ട്. ഇപ്രാവശ്യത്തെ തായ്ലൻഡ് ട്രിപ്പ് അടിപൊളിയായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. അച്ഛനും എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ഛനും അമ്മേനെയും കൊണ്ടിട്ട് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണമെന്നുള്ളത്. കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഓരോരോ കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ഒരു തവണ അച്ഛൻ്റെ കാല് വയ്യായിരുന്നു, പിന്നെ അമ്മയ്ക്ക് തിരക്കായി, പിന്നെ ഞങ്ങൾക്ക് തിരക്കായി, പിന്നെ എന്തൊക്കെ അസുഖങ്ങൾ കാരണം എയർപോർട്ട് ബ്ലോക്ക് ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ കുറേ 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 കാര്യങ്ങൾ കൊണ്ടിട്ട് നമ്മളിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇത്തവണ അത് നടത്താൻ പറ്റി, അതും അടിപൊളിയായിട്ട് നടത്താൻ പറ്റി. Special thanks to Smitten Holidays and Travel. Satheesh ചേട്ടൻ ഇങ്ങനെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു തന്നു. അതിനൊരുപാട് thank you. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഹണിമൂണേഴ്സൊക്കെ ഉണ്ട്, അതല്ലേ ഫാമിലി ആയിട്ട്, ഇല്ലെങ്കിൽ ബേസിക്കലി ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തായ്ലൻഡ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സതീഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. നല്ല രീതിയിലെല്ലാം അറേഞ്ച് ചെയ്തിട്ടൊക്കെ തരും. ഞാനപ്പോൾ നമ്പർ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. Bye.